നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ എം സ്വരാജിന് അനുകൂലമായി വിവിധ വിഭാഗ ജനങ്ങളുടെ വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. ആ സമൂഹത്തിൻ്റെ ആബാലവൃത്തം ജനങ്ങളും എം സ്വരാജിനെ അംഗീകരിക്കുന്നൊരു കാഴ്ച നിലമ്പൂരിലുണ്ട്. ഇപ്പോൾ കേരള പ്രവാസി സംഘം അവരുടെ പ്രവാസി കുടുംബ സംഗമം കഴിഞ്ഞിട്ട് അവരുടെ ഭാരവാഹികൾ തന്നെ കൈരളി ന്യൂസിനൊപ്പം ചേരുന്നുണ്ട്.
തീർച്ചയായും കേരളീയ പ്രവാസി സമൂഹത്തെ നെഞ്ചോട് ചേർത്തിട്ടുള്ളത് ഇടതുപക്ഷ സർക്കാരുകൾ കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന കാലഘട്ടത്തിൽ മാത്രമാണ്. ക്ഷേമനിധി ബോർഡ് ആരംഭിക്കുന്നതും പ്രവാസികൾക്ക് ആദ്യമായി പെൻഷൻ ഏർപ്പെടുത്തുന്നതും കേരളത്തിൽ ഇടതുപക്ഷം ഭരിക്കുമ്പോഴാണ്. പിന്നീട് നിരന്തരമായിക്കൊണ്ട് ഇടതുപക്ഷം ഓരോ ഘട്ടങ്ങളിൽ അധികാരത്തിൽ വരുമ്പോഴും ആ സർക്കാരാണ് പ്രവാസികൾക്കുള്ള പെൻഷൻ വർദ്ധിപ്പിച്ചത്. ഇന്ന് 3000-ഉം 3500 രൂപയും 7000 രൂപ വരെ പരമാവധി പെൻഷൻ വാങ്ങുന്ന ഒട്ടനവധി ആളുകൾ, ഏതാണ്ട് 70,000-ത്തിലധികം ആളുകൾ കേരളത്തിൽ പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. 29 കോടി രൂപയാണ് ഒരു മാസം പെൻഷന് വേണ്ടി കേരളത്തിലെ സർക്കാർ ചെലവഴിക്കുന്നത്. അതിന് വരുന്ന സംഖ്യ, അതിന് കിട്ടുന്ന സംഖ്യ എന്ന് പറയുന്നത് കേവലം 14 കോടി മാത്രമാണ്. ബാക്കി വരുന്നൊരു വലിയ അന്തരം എന്നുള്ളത് കേരളത്തിലെ സർക്കാരിൻ്റെ സഹായം കൊണ്ടാണ്. തീർച്ചയായും പ്രവാസികൾ പ്രതിസന്ധി ഉണ്ടാകുന്ന ഓരോ ഘട്ടങ്ങളിലും അവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുള്ളത് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരാണ്. തീർച്ചയായും അതിൽ വലിയ പങ്കാണ്, മാനസികമായിട്ടുള്ള വലിയൊരു ഐക്യദാർഢ്യമാണ് എക്കാലത്തും CPM നേതാവ് എന്നുള്ള നിലയിൽ എം സ്വരാജ് ഞങ്ങളോട് സ്വീകരിച്ചിട്ടുള്ളത്. തീർച്ചയായും ഇത്തരം ഘട്ടങ്ങളിലാണ് കേരളത്തിൻ്റെ മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കാൻ ഈ നാട്ടിലേക്ക് ഏറ്റവും വലിയ മതനിരപേക്ഷ നിലപാട് എക്കാലത്തും ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത് പ്രവാസികളാണ്. വ്യത്യസ്തമായിട്ടുള്ള തലത്തിൽ ജീവിച്ചിട്ടുള്ള ആളുകളാണ്. അവർക്ക് മതനിരപേക്ഷതയുടെ അതിൻ്റെ വാല്യൂ അറിയാം. അതുകൊണ്ട് തന്നെ മതനിരപേക്ഷത നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തൻ്റെ ഇടത്തോടു കൂടി സധൈര്യം തൻ്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന സ്വരാജിനെ പോലുള്ള ഒരാളാണ് നിലമ്പൂർ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കേണ്ടതെന്ന് പ്രവാസികളായിട്ടുള്ള ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ധാർമ്മികമായിട്ടുള്ള പിന്തുണ എം സ്വരാജ് എന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കാണ്. നല്ല ഭൂരിപക്ഷത്തോടു കൂടി സ്വരാജ് കേരളത്തിൻ്റെ നിയമസഭയിൽ വരണം. അത് നിലമ്പൂരിൻ്റെയും മലബാറിലെ പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങളുടെയും കേരളത്തിൻ്റെ മതനിരപേക്ഷ സമൂഹത്തിൻ്റെയും നിലനിൽപ്പിന് ആധാരമാണ്, പ്രത്യേകിച്ചും പ്രവാസി സമൂഹത്തിൻ്റെ നിലനിൽപ്പിന്. അതുകൊണ്ട് തന്നെ സ്വരാജിനെ വിജയിപ്പിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തമായി ഏറ്റെടുത്തിട്ടുണ്ട്. നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ പ്രവാസികളും അതിനുവേണ്ടി രംഗത്തിറങ്ങുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.